ജനങ്ങൾ, കേരളത്തിലെ ജനങ്ങൾ ഈ സർക്കാരിനെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലത്തെ റിസൾട്ടാണ് കേരളമെമ്പാടും ഐക്യ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുണ്ടായത്. തിരുവനന്തപുരത്തിൻ്റെ ഭാഗങ്ങൾ തൊട്ട് കാസർഗോഡ് വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും ഇടത് കോട്ടകളെ പൊളിച്ചെഴുതി എല്ലാ മേൽക്കോയ്മകളെ അവസാനിപ്പിച്ച് എല്ലാ കള്ള സഖ്യങ്ങളെയും തുറന്നു കാണിച്ചിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ UDFിനൊപ്പം നിന്നിട്ടുള്ളത്. ഇത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരായിട്ടുള്ള വിധിയെഴുത്താണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ശ്രീ പിണറായി വിജയനും അദ്ദേഹം നേതൃത്വം നൽകുന്ന സർക്കാരിനുമെതിരായിട്ടുള്ള വിധിയെഴുത്താണ്. എല്ലാ തെരഞ്ഞെടുപ്പുകളും സർക്കാരിൻ്റെ വിലയിരുത്തലാകുമെന്ന് ഈ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പും അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ആ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ സർക്കാരിനുമെതിരായിട്ടുള്ള കേരള ജനതയുടെ അതിശക്തമായ വിധിയെഴുത്താണ് കേരളത്തിലുണ്ടായിട്ടുള്ളത്. 504-ലധികം പഞ്ചായത്തുകളിൽ ഐക്യ ജനാധിപത്യ മുന്നണി വിജയിച്ചു വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. നിങ്ങൾക്കറിയാം, മുനിസിപ്പാലിറ്റികളിൽ 54-ലധികം മുനിസിപ്പാലിറ്റികളിൽ UDFന്, കോർപ്പറേഷൻ CPMൻ്റെ കുത്തകയായിരുന്ന കോർപ്പറേഷനുകൾ പോലും പൊളിച്ചെഴുതുന്ന തരത്തിലുള്ളൊരു വിധിയെഴുത്ത്. ജില്ലാ പഞ്ചായത്തിലേക്കും വലിയ കുതിച്ചുചാട്ടം ഐക്യ ജനാധിപത്യ മുന്നണിക്കിപ്പോൾ നമ്മളീ നിൽക്കുന്ന കോഴിക്കോട് പോലും അവസാനത്തെ ചിരി നമ്മുടേതായിരിക്കും എന്നുള്ള തരത്തിൽ ചില സൂചനകൾ DCC president നൽകുന്നുണ്ട്. അതിൻ്റെ കൺഫർമേഷന് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ അങ്ങനെ നോക്കുകയാണെങ്കിൽ അടപടലും ഇവർ പരാജയപ്പെട്ടിരിക്കുകയാണെന്നുള്ളത് പറയേണ്ടി വരും. ഏതെങ്കിലും ഒരു ജില്ലയിലല്ല, ഏതെങ്കിലും ഒരു സെക്ടറിലല്ല, ഏതെങ്കിലും ഒരു സമൂഹത്തിൻ്റെയോ സമുദായത്തിൻ്റെയോ ഏരിയയിലല്ല, എല്ലായിടങ്ങളിലും വലിയ മുന്നേറ്റം UDFനുണ്ടായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണ്. ഞങ്ങൾ ഒരു കാര്യം ഉറപ്പിച്ച് പറയുന്നു, തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പ് പറഞ്ഞത്, അധികാരത്തിലിരിക്കുന്നവരുടെ ശക്തിയേക്കാൾ വലിയ ശക്തി ജനങ്ങളുടേതാണ് എന്ന് അവരെയും ഞങ്ങളെയൊക്കെ ബോധ്യപ്പെടുത്തുന്ന തെരഞ്ഞെടുപ്പാണ്. ജനാധിപത്യത്തിലെ ഉടയോൻ ജനങ്ങൾ തന്നെയാണ് എന്ന് എല്ലാവരെയും, എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഓർമ്മിപ്പിക്കുന്ന ഈ വിധിയെഴുത്തിന് കേരളത്തിലെ ജനങ്ങളോട് ഹൃദയം നിറഞ്ഞ നന്ദി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഓരോ പ്രവർത്തകൻ്റെയും പേരിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ congress പ്രവർത്തകരുടെയും പേരിൽ, KPCCയുടെ ഒരു ചുമതല ഉള്ള ഉത്തരവാദിത്തമുള്ള ഒരാളെന്ന നിലക്ക് കൂടെ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇതിലൊട്ടും അഹങ്കരിക്കാതെ, തെല്ലും അഹങ്കാരം ബാധിക്കാതെ കൂടുതൽ വിനയത്തോടെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനും അവരാഗ്രഹിക്കുന്നത് ഈ മാറ്റം കൊണ്ട് നിൽക്കേണ്ടതല്ല എന്നുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. 2026-ലേക്കുള്ള ഇന്ധനമാണെന്ന് KPC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും ബഹുമാന്യനായ ശ്രീ KC Venugopal MP ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളെ ആവർത്തിച്ചുകൊണ്ട് UDFൻ്റെ നേതൃത്വം തങ്ങളും കുഞ്ഞാൽ സാഹിബ് ഉൾപ്പെടെ പറഞ്ഞ 2026-ലേക്ക് കൂടുതൽ ഒരുമയോടെ കരുത്തോടെ മുന്നോട്ട് പോകേണ്ടതിന് ജനം തന്ന ഇന്ധനമായി ഈ വിജയത്തെ കാണും. ഇതിലൊരു UDF പ്രവർത്തകനും അഹങ്കരിക്കില്ല. ഞങ്ങൾ കൂടുതൽ വിനയത്തോടെ കൂടുതൽ ഡീപ്പായി ജനങ്ങൾക്കിടയിലുണ്ടാവും.